ഈ സീസണിൽ ISL നടക്കുമോ എന്നുള്ള സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ISLന്റെ പ്രതിസന്ധികളിലെ നാൾ വഴികളിലൂടെ നമ്മളെല്ലാവരും ഒരുമിച്ചാണല്ലോ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ക്ലൈമാക്സിലേക്ക് എത്തി നിൽക്കുകയാണ്. ഒരാഴ്ചക്കുള്ളിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് പ്രഖ്യാപിക്കാനിരിക്കുകയാണ് എന്നാണ് ഫെഡറേഷൻ പറഞ്ഞിട്ടുള്ളത്. ഇവരിതിനു മുമ്പും ഇതുപോലുള്ള പല പ്രഖ്യാപനങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സമയമായപ്പോൾ പ്രഖ്യാപനമൊന്നും എത്തിയിട്ടില്ല. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. അപ്പോഴേക്കും ടീമുകളിലെ പ്രധാന താരങ്ങൾ പലരും ക്ലബ്ബ് വിട്ട് കഴിഞ്ഞിട്ടുള്ള സാഹചര്യം ഉണ്ടാകുമെന്നും പലരും ആശങ്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കേസ് നോക്കുകയാണെങ്കിൽ Adrian Luna, Noah Sadaoui, Alves ഒക്കെ ക്ലബ്ബ് വിട്ട് മറ്റ് ലീഗുകളിലേക്ക് പോയി കഴിഞ്ഞു. താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സീസൺ നഷ്ടപ്പെടുക എന്നുള്ളത് ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മാർക്കറ്റ് വാല്യൂ പോലും വളരെയധികം താഴേക്ക് വീഴും. അടുത്ത സീസണിൽ പുതിയ കരാർ സൈൻ ചെയ്യാനോ മറ്റ് ക്ലബ്ബുകളിലേക്ക് ചേക്കാനോ എന്തിന് കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബിൽ കോൺട്രാക്ട് എക്സ്റ്റൻഷന് ബാർഗെയിൻ ചെയ്യാൻ പോലും അവർക്ക് സാധിക്കില്ല. കാരണം പ്രീവിയസ് സീസണിലെ പ്രകടനമാണല്ലോ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് അവരിൽ പലരും ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അടുത്ത സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പന്തുരുളാൻ പോകുന്നു എന്നുള്ള വാർത്ത പുറത്തേക്ക് വരുമ്പോഴേക്കും പോയ താരങ്ങൾക്ക് പകരക്കാരെ കൊണ്ടുവരേണ്ട അവസ്ഥയിലാണ് നമ്മുടെ ക്ലബ്ബുകളൊക്കെ. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ ISLന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റ് വരുമെന്നിരിക്കെ ഇനിയും ഒരുപാട് താരങ്ങൾ അത്തരത്തിൽ മറ്റ് ലീഗുകളിലേക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഉപേക്ഷിച്ച് പോവില്ല എന്ന് പ്രതീക്ഷിക്കാം.